ബിഗ് ബോസ് വീട്ടിൽ ജിസേലും അനുമോളും അഭിലാഷും ഒനിലും കിച്ചണിൽ നിൽക്കുകയാണ്. അഭിലാഷ് ജിസേലിനോട് ചോദിക്കുന്നുണ്ട്, ജിസേല എന്തോ ഉണ്ടാക്കുവാണ്? അപ്പോൾ ജിസേൽ പറയുന്നത് ഞാൻ റൊട്ടി ഉണ്ടാക്കുക. അനുമോൾ പറയുന്നുണ്ട്, പിന്നെ പുള്ളിക്കാരന് എപ്പോഴും കുക്കിംഗ് ചെയ്യണം, വല്ല കുക്കിംഗ് ചാനലിലും പോകാൻ പറ, അല്ലാതെ ഇവിടെ നടക്കത്തില്ല. അനുമോളോട് അഭിലാഷ് ചോദിക്കുന്നുണ്ട്, എന്തോ ചെയ്യാൻ പോവുക? അപ്പോൾ അനുമോൾ പറഞ്ഞു, ഞാനൊന്നും ചെയ്യുന്നില്ല. ആ ഇന്ന് ബിഗ് ബോസ് ആണ് ഫുഡ് തരുന്നത്, അതുകൊണ്ട് പോയി റെസ്റ്റ് എടുക്ക് പോ. അപ്പോൾ ഒനിൽ പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ഇയാൾ ഈ വഴക്കുണ്ടാക്കുന്ന മൊത്തം അയാൾക്ക് ഫുഡ് ഉണ്ടാക്കണം, അത് തന്നെയാണ് കാര്യം, വേറെ ഒന്നുമില്ല. അനുമോൾ പറയാണ്, ഞാൻ സമ്മതിക്കത്തില്ല. ഈ പ്രാവശ്യം കണ്ടോ എന്തെല്ലാം സാധനങ്ങൾ ബാക്കിയുണ്ട്, തക്കാളിയുണ്ട്, സവാള ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ക്യാരറ്റുണ്ട്, ബീൻസുണ്ട്, സൺഡേയിൽ ഉണ്ടാക്കാൻ വേണ്ടി കോവയ്ക്കയുണ്ട്, മാവിരിപ്പുണ്ട് അറിയാമോ? സാധാരണ ഇവിടെ റേഷൻ ഇത്രയും കഴിഞ്ഞു പോകുന്നതാണ്, പക്ഷേ ഇത്രയും സാധനങ്ങൾ ഇവിടെ അധികം വന്നുണ്ടോ? ഞാൻ അതുപോലെ ചേട്ടാ ഓരോ സാധനങ്ങളും ഉണ്ടാക്കുന്ന ഇവിടെ ഏതൊക്കെ ദിവസങ്ങളിൽ നമ്മളിരുന്നിട്ടുണ്ട് ഭക്ഷണമില്ലാത്ത റേഷൻ കഴിഞ്ഞിട്ട്. ഞാൻ സമ്മതിക്കത്തില്ല ചേട്ടാ, നമുക്ക് നല്ലതായിട്ട് എല്ലാവർക്കും കഴിച്ചുകൂടാ ഇങ്ങനെ നല്ലതുപോലെ ആഹാരം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒനിൽ പറയാണ്, അയാൾക്ക് അയാൾ മാത്രം ഉണ്ടാക്കുന്നത് വളരെ നല്ലതാണ്, ബാക്കിയുള്ളവരുണ്ടാക്കുന്നതൊന്നും അയാൾക്ക് ഇഷ്ടപ്പെടത്തില്ല. ബാക്കിയുള്ളവരുണ്ടാക്കുന്നതിനെല്ലാത്തിനും അയാൾക്ക് പുച്ഛമാണ്, അയാളുണ്ടാക്കുന്നതിനകത്ത് എല്ലാത്തിനകത്തും അങ്ങ് മുളക് വേണം, അങ്ങനല്ലല്ലോ ഫുഡ് ഉണ്ടാക്കുന്നത് ഒനിൽ പറയുക. അനുമോള് ചോദിക്കുന്നുണ്ട്, ഇന്നലെ ഉണ്ടാക്കിയ ചപ്പാത്തിയും പയറ് കറിയും നല്ലതല്ലായിരുന്നോ ചേട്ടാ? അപ്പോൾ അഭിലാഷും ഒനിലും കൂടി പറയുന്നുണ്ട്, നല്ല കറിയായിരുന്നു, സൂപ്പറായിരുന്നു, എന്ത് പറ്റി? അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല, കറി കൊള്ളത്തില്ലെന്നാണ് പറയുന്നതെന്ന് അനുമോള് പറഞ്ഞ്. അഭിലാഷ് പറയുന്നുണ്ട്, അവൻ ഉണ്ടാക്കുന്ന മാത്രമേ അവന് ഇഷ്ടപ്പെടത്തുള്ളൂ, ബാക്കിയുള്ളവർ ഉണ്ടാക്കുന്നതൊന്നും അവന് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഇനി മുതൽ എന്താ വേണമെന്നറിയോ, അവൻ എന്തുണ്ടാക്കിയാലും പറയണം ഥൂ കൊള്ളത്തില്ലെന്ന് ഒനിൽ പറയുന്നുണ്ട്. എല്ലാവരുടെയും മുമ്പ് വെച്ച് കളിയാക്കണം, അങ്ങനെ അവനെ നാണം കെടുത്തണം. അയ്യേ എന്ത് വൃത്തികെട്ട കറി, അങ്ങനെ പറഞ്ഞ് നശിപ്പിക്കണം അവനെ, നാണം കെടുത്തണം അവനെ, ഒനിൽ പറയുക. അനുമോള് പറയുന്നുണ്ട്, 10 പേർക്ക് കറി ഇഷ്ടപ്പെട്ട അവർ നല്ലത് പറയുന്നു, ഒരാൾ മാത്രം കൊള്ളത്തില്ലെന്ന് പറയുമ്പോൾ എന്ത് കേട്ടോ നമുക്ക് വിഷമം വരത്തില്ലേ? നല്ലതുപോലെ ഉണ്ടാക്കിയിട്ടും ഇങ്ങനെ പറയുന്നത് കൊണ്ടാണ് ഒരു വിഷമം. ഒനിൽ പറയുന്നത് നിങ്ങളിനി ഉണ്ടാക്കണ്ട, അവനെ കൊണ്ട് ഉണ്ടാക്കണം, പക്ഷേ ഉണ്ടാക്കിച്ച് കഴിയുമ്പോൾ അവനോട് പറയണം, ഏ എന്തൊരു കൊള്ളരുതാത്ത കറി, അവനെ നാണം കെടുത്തണം, അതേ ഇനി മാർഗ്ഗമുള്ളൂ. അന്നേരം അനുമോള് പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും എങ്ങനെയാണെന്നറിയോ ചേട്ടാ, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം ഞാൻ ഉപ്പ് നോക്കത്തില്ല, അടുത്ത് നിൽക്കുന്ന ആളിനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിക്കും. അവർ പറയണം ഉപ്പ് കുറവുണ്ടോ അതോ എരി കുറവുണ്ടോ എന്തുണ്ടെങ്കിലും അയാൾ നോക്കിയിട്ട് പറയുമ്പം ഞാനത് കറക്റ്റായിട്ട് ചെയ്യും. അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചല്ല ഞാൻ ചെയ്യുന്നത്. അഭിലാഷ് പറയുന്നുണ്ട്, ലാലേട്ടൻ പറയും പോലെ ഇത് റെസ്റ്റോറൻറ്റൊന്നുമല്ല, പിന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ച് ഫുഡ് ഉണ്ടാക്കി കഴിക്കുമ്പോൾ കുറ്റം പറയാതിരുന്നൂടെ നിങ്ങൾക്ക്? ഇവിടെ തന്നെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടല്ലേ നീയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്, എന്നിട്ടും ഇതിനകത്തൊക്കെ എന്തോ കുറ്റം പറയാനിരിക്കുന്നു.